ഇന്ത്യയിൽ എന്തുവായിരുന്നു ആർഷ ഭാരതം? ഒരു അപ്പർ കാസ്റ്റ്, ഒരു ചെറിയ മൈനോറിറ്റി കമ്മ്യൂണിറ്റി, അപ്പർ കാസ്റ്റിൽ അവൻ അവൻ കാണിച്ച തോന്നിവാസങ്ങൾ. ഈ പറയുന്ന സതിയാണോ നിങ്ങൾ ഈ പറയുന്നത്? ഈ ആർഷ ഭാരതം എന്ന് പറയുന്നത്, ആർഷ ഭാരതം ഈ പാവം പിടിച്ചവനെ സ്ലേവിനേക്കാളിലും ഏറ്റവും കഷ്ടമായിട്ട് ഇതേപോലെ ഉപദ്രവിച്ച്, കേരളത്തിൽ പോലും സ്ലേവ് ഉണ്ടെന്ന് ഈ പറയുന്ന അനിൽ കൊടിത്തോട്ടത്തിന്റെ വീഡിയോയിൽ പറയുമ്പോൾ ഞാനത് ഹിസ്റ്റോറിക്കലി എടുത്ത് നോക്കി. മല്ലപ്പള്ളിയിലും ചങ്ങനാശ്ശേരിയിലും അവിടുത്തെ സ്ലേവിന് ഇത്ര രൂപയായിരുന്നു, ഇത്ര സ്ലേവായിരുന്നു. ഇതീ പറയുന്ന അഞ്ഞൂറ് വർഷം പഴക്കമുള്ള കാര്യമൊന്നുമല്ല പറയുന്നത്. ഇതൊക്കെയാണ് റിയാലിറ്റി. അപ്പം അതിനകത്തുനിന്ന് ഉയർന്നു വന്ന പല താരങ്ങളുണ്ട്. അത് അതേപോലൊരു താരം തന്നെയാണ് അനിൽ കൊടിത്തോട്ടം. അതേപോലെ സംഭവമാണ് തൃശ്ശൂർ അഷ്ടമിച്ചിറയിലുള്ള അനിൽകുമാർ അയ്യപ്പൻ. അതേപോലൊരു താരമാണ് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയ സുനിൽ പത്തനാപുരം, അതായത് കാണുന്നു ഞാനെന്ന് പാട്ടെഴുതിയ ആൾ. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ, അതായത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഇവരെ അക്സെപ്റ്റ് ചെയ്യാൻ സിറിയൻ ക്രിസ്ത്യൻസ് തയ്യാറായിട്ടില്ലായിരുന്നു, പെന്തക്കോസ്റ്റാണ് മറ്റുള്ളവർ. പക്ഷേ ഇപ്പോഴത്തെ ഒരു കമ്മ്യൂണിറ്റിയിലുണ്ടായിരിക്കുന്ന മാറ്റം എന്ന് പറഞ്ഞ് അതെങ്കിലും കേരളത്തിലെ ഹിന്ദു തലമുറ, ഹിന്ദു കമ്മ്യൂണിറ്റി മനസ്സിലാക്കുക. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈഴവ കമ്മ്യൂണിറ്റി അക്സെപ്റ്റ് ചെയ്യാത്തത്? നിങ്ങൾ എന്തുകൊണ്ടാണ് ബാക്ക്വേർഡ് ക്ലാസ്സിനെ അക്സെപ്റ്റ് ചെയ്യാത്തത്? നിങ്ങളിത് അക്സെപ്റ്റ് ചെയ്ത ഈ മതപരിവർത്തനവും സംഭവങ്ങളൊക്കെ അങ്ങ് മാറും.